ഹൊസ്ദുർഗ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വരമഹാലക്ഷ്മി വ്രതപൂജ നടന്നു. ഐശ്വര്യത്തിനും കുടുംബക്ഷേമത്തിനുമായാണ് വരമഹാലക്ഷ്മി പൂജ നടത്തുന്നത്.
പ്രസിദ്ധമായ ഹോസ്ദുർഗ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വരമഹാലക്ഷ്മി വ്രതപൂജ നടന്നു. ഐശ്വര്യത്തിനും കുടുംബത്തിന്റെ ക്ഷേമത്തിനും ശ്രീകൃഷ്ണ ഭഗവാന്റെയും വരമഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹത്തിനാണ് വ്രതം അനുഷ്ഠിച്ച് പൂജ നടത്തുന്നത്.
ശിവദാമദായേ നമഃ. മാലാലേമന്തകമലായേ നമഃ. മഹാലാവണ്യശിവദേ നമഃ. സർവാവരായേ നമഃ. അലവാത്മികായേ നമഃ. സർവാവരണഭൂഷിതായേ നമഃ.
ക്ഷേത്രത്തിലെ മഹിളാവേദിയാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്.
കാർത്തിക മാസത്തെ ഏത് ഫസ്റ്റ്, സെക്കൻഡ് അല്ല, ലാസ്റ്റ് മാസത്തിൽ, ഒരു മാസത്തിൽ ലാസ്റ്റ് ആഴ്ചയിൽ ഒരു വെള്ളിയാഴ്ച ഞങ്ങൾ ഈ പൂജ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ കുറേ കൊല്ലമായി ഈ പൂജ ചെയ്ത് വരുന്നുണ്ട്. കുറേ കൊല്ലം, ഒരു 10-16-ാമത്തെ കൊല്ലം ഇത്. ആകെ 10 ആൾക്കാർ, 10 ആളായിട്ട് തുടങ്ങിയത് ഇപ്പോൾ ഏകദേശം ഒരു 1000 ആളായി. നല്ല രീതിയിൽ പൂജ പോകുന്നത്. എല്ലാവർക്കും ഐശ്വര്യം കിട്ടിയത്, ആരോഗ്യം കിട്ടിയത് ഈ പൂജ കൊണ്ട്. എല്ലാവർക്കും വിശ്വാസമുണ്ട് ഒരുപാട്. പിന്നെ ഇപ്പോൾ ഈ ദേവിക്ക് ഒരു ചെറിയ ഒരു രീതിയിലാണ് ഞങ്ങൾ പൂജ ചെയ്യുന്നുണ്ടായത്, പൂവിൽ വെച്ച്. ഇപ്പോൾ ദേവിക്ക് മുഖം വന്നു, കിരീടമായി, കരിമണി കിട്ടി. ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. എല്ലാ പെണ്ണുങ്ങളും ഞങ്ങളെല്ലാം ഒന്നിച്ചാണ് പൂജ ചെയ്യുന്നത്. ആർക്കും ഇങ്ങനെ ദേഷ്യം അങ്ങനെ തോന്നില്ല. പൂജ ചെയ്യുമ്പോൾ 2 ദിവസം മുമ്പ് തന്നെ ഞങ്ങൾ റെഡിയായി എല്ലാ പാക്കിങ് അത് ഇതെല്ലാം ചെയ്തു എല്ലാവരും ഒന്നിച്ചാണ് ചെയ്യില്ലേ.
എല്ലാ വർഷവും കർക്കിടക മാസത്തിലെ വെള്ളിയാഴ്ചയാണ് ചടങ്ങ് നടക്കുന്നത്. കഴിഞ്ഞ 16 വർഷക്കാലമായി മികച്ച രീതിയിൽ ചടങ്ങ് നടന്നുവരുന്നു. 10 പേരിൽ തുടങ്ങി ചടങ്ങ് ഇപ്പോൾ 1000-ത്തിലധികം ആളുകൾ പങ്കെടുക്കുന്നു. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെത്തിയ മുഴുവൻ ആളുകൾക്കും അന്നദാനവും നൽകി. ക്ഷേത്രം മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, യജ്ഞാചാര്യൻ ഗണേഷ് ഭട്ട് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.